സുവർണ ജൂബിലി നിറവിൽ PDDP. മധ്യ കേരളത്തിലെ പ്രമുഖ പാൽ സംഭരണ വിതരണ പ്രസ്ഥാനമായ PDDP അതിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ സോഷ്യൽ വെൽഫെയർ സർവീസിന്റെ പിന്തുണയോടെ യശശരീരനായ ഫാദർ ജോസഫ് മുട്ടുമന 1973-ൽ തുടങ്ങിയ ഒരു ചെറിയ പ്രസ്ഥാനം ഇപ്പോൾ അതിന്റെ പ്രയാണം ആരംഭിച്ചിട്ട് 50 വർഷം പൂർത്തീകരിക്കുകയാണ്. അവശരും പാവപ്പെട്ടവരുമായ സാധാരണ ക്ഷീരകർഷകരെ കൈപിടിച്ചുയർത്തുന്നതിനായി ബഹുമാനപ്പെട്ട ജോസഫ് മുട്ടുമനയച്ചൻ 1973-ൽ തുടങ്ങിവച്ച പ്രസ്ഥാനമാണ് PDDP അഥവാ പീപ്പിൾസ് ഡയറി ഡെവലപ്മെന്റ് പ്രോജക്ട്. മധ്യ കേരളത്തിൽ പ്രവർത്തിക്കുന്ന 200ഓളം വരുന്ന പ്രാഥമിക സംഘങ്ങളിലെ ഭരണസമിതിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഡയറക്ടർ ബോർഡ് അംഗങ്ങളും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ നിന്നും നിയമിക്കുന്ന ചെയർമാനും വൈസ് ചെയർമാനും അടങ്ങുന്ന ഭരണ സംവിധാനമാണ് PDDPക്കുള്ളത്. ഇന്ന് ഈ 50 വർഷങ്ങൾക്കിപ്പുറം ഈ സഹകരണ പ്രസ്ഥാനം പാലിന്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും വിപണനത്തിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ജീവിതോപാധിയായി തിളങ്ങി നിൽക്കുന്നു. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീര സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഇന്നും ഏറ്റവും കൂടുതൽ പാൽ വില കർഷകർക്ക് നൽകാനും ഇപ്പോഴും PDDPക്ക് കഴിയുന്നു എന്നത് അഭിമാനകരമാണ്. അതോടൊപ്പം തന്നെ ഓരോ സംഘവും നേടുന്ന ലാഭം അതാത് സംഘങ്ങളിലെ കർഷകർക്ക് തന്നെ ബോണസായി നൽകുന്നതോടൊപ്പം നിരവധി ക്ഷേമ പദ്ധതികളും സെൻട്രൽ സൊസൈറ്റി മുഖേന നടപ്പിലാക്കി വരുന്നു. അതോടൊപ്പം തന്നെ സെൻട്രൽ സൊസൈറ്റിയിലെ ലാഭവും കർഷകർക്ക് തിരികെ നൽകുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. എല്ലാ ക്ഷീര കർഷകർക്കും മൃഗസംരക്ഷണ സേവനം ലഭ്യമാക്കുന്നതിനായി നിലവിലുള്ള സംഘങ്ങളുടെ ഏരിയ തിരിച്ച് ഡോക്ടറും ലൈഫ് സ്റ്റോക്ക് അസിസ്റ്റൻസും ഉൾപ്പെടുന്ന 6 വെറ്റിനറി സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. സജീവ അംഗങ്ങൾ ആയവരുടെ പശുക്കളെ ഇൻഷുർ ചെയ്യുന്നതിനുള്ള സബ്സിഡി, പാൽ അളക്കുന്ന അംഗം മരണപ്പെട്ടാൽ നൽകുന്ന ധനസഹായം, 65 വയസ്സ് പൂർത്തിയായ അംഗങ്ങൾക്ക് പ്രതിവർഷം നൽകുന്ന പ്രത്യേക ധനസഹായം, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടുന്ന സജീവ അംഗങ്ങളുടെ മക്കൾക്ക് നൽകുന്ന അവാർഡുകൾ, നല്ല ഇനം പശുക്കിടാങ്ങളെ ദത്തെടുത്ത് അവയ്ക്ക് കാലിത്തീറ്റയും മരുന്നുകളും സൗജന്യമായി നൽകുന്ന കന്നുകുട്ടി പരിപാലന പദ്ധതി, തീറ്റപ്പുൽ കൃഷി വ്യാപിപ്പിക്കുന്നതിന് നൽകുന്ന ധനസഹായം, ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി നൽകുന്ന ധനസഹായം, വൃക്കരോഗികൾക്ക് ഡയാലിസിസ് നടത്തുന്നതിന് നൽകുന്ന സഹായ പദ്ധതി എന്നിങ്ങനെ ഒട്ടനവധി ക്ഷേമ പദ്ധതികളാണ് PDDP സ്വന്തം നിലയ്ക്ക് നടത്തിവരുന്നത്. ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം 11/5/2024 ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് കാലടി കുറ്റിലക്കരയിലുള്ള പ്ലാന്റ് അങ്കണത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി judge Shrimati Mary Joseph, bishop emeritus Mar Thomas Chakyath എന്നിവരുടെ സാന്നിധ്യത്തിൽ ആദരണീയനായ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും എന്ന് PDDP chairman Father Thomas Mangattu, vice chairman Father Bijoy Palatty എന്നിവർ അറിയിച്ചു.